ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറേ ദിവസമായി ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച് ഇങ്ങനെ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഇത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ പാലക്കാടുള്ള ലുലു മോളിൽ നിന്നാണ് ഇത് മേടിച്ചത്. ഇത് കണ്ടോ, ഇതിന് കാക്കിപ്പഴന്നോ കക്കിപ്പഴന്നോ എന്നൊക്കെയോ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നോ എല്ലാവരും ഇങ്ങനെ കഴിച്ച് കാണിക്കുമ്പോൾ നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് ഒരു കിലോ വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. ഞാനൊരു അര കിലോ മേടിച്ചു. അത് ടേസ്റ്റ് നോക്കാമെന്ന് വെച്ചിട്ട് ഇതിന് ഒന്ന് കട്ട് ചെയ്ത് കഴിച്ച് നോക്കാം. എൻ്റെ മടിയിൽ നമ്മുടെ കുഞ്ഞനുണ്ട് കണ്ട, വായി നോക്കിക്കൊണ്ടിരിക്കുക. ഇത് ശരിക്കും ഇതിൻ്റെ തോലൊന്നും കട്ട് ചെയ്ത് കളയണ്ട, ഇങ്ങനെ കഴിക്കാന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ചെയ്ത് നോക്കാം. ഇതാണ് സംഭവം. കട്ട് ചെയ്ത് കളയാം, കഴിച്ച് നോക്കാം കേട്ടോ. നല്ല മധുരമുണ്ട്. പിന്നെ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന മത്തനില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു മധുരം, പിന്നെ ഒരു ചെറിയൊരു വഴുവഴുപ്പ്, അങ്ങനെ എന്നാലും കഴിക്കാൻ കൊള്ളാം, നന്നായിട്ടുണ്ട്. കുഞ്ഞുമണിക്ക് വേണോ? കുഞ്ഞുമണി, നമ്മൾ എന്ത് കഴിക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മുടെ കുഞ്ഞുമണിയും ഇതേ ബാക്കിയുള്ളതൊക്കെ താഴെയുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഇത് കുറേ യൂട്യൂബിൽ കുറേ പേര് ഇങ്ങനെ വീഡിയോ എടുത്തിരുന്ന് കണ്ടു കണ്ടിട്ടും ഒരാഗ്രഹം. പക്ഷെ നമ്മുടെ ആലത്തൂരൊന്നും ഇത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇത് ലുലുമോളിൽ പോയപ്പോൾ കണ്ടപ്പോൾ മേടിച്ചാണ് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട്. കുഞ്ഞുമണിക്ക് എന്നടി എന്നടി വേണ വേണ്ട കഴിക്കാൻ. ആഹാ, ആള് നല്ല മണം പിടിക്കുക. എന്താ പൊന്നാ ഇഷ്ടായാ? എന്നാ ഇത്തിരി കഴിച്ചാ? മണം പിടിച്ചോണ്ടേയിരിക്കുക. എവിടെയോ കേട്ട് മറന്ന മണോടാ. അച്ഛമ്മ എന്ത് കഴിച്ചു നോക്കുന്നില്ലേ? അച്ഛോ അവൾ പഠിച്ചുകൊണ്ടിരിക്കുക.
പിന്നെ ഒരു സംഭവം കാണിച്ചു കേട്ടോ. ഇത് ഈ കൊറിയക്കാരും ചൈനക്കാരും അങ്ങനെ ഫുഡൊക്കെ കഴിക്കുമ്പോഴേ അവർക്ക് എപ്പോഴും ഈ ഒരു ഇത് അതിലിട്ട് കഴിക്കും. ഇത് നമ്മുടെ കൂണെന്നൊക്കെ പറയില്ലേ, മഷ്റൂം, ഇത് മഷ്റൂമാണ്. അപ്പം ഞാനിത് വീഡിയോയിൽ തന്നെ അവർ എല്ലാ നൂഡിൽസിലൊക്കെ ഇട്ട് കഴിക്കുന്നത് കണ്ടിട്ട് ഇതും അതിനൊന്ന് മേടിച്ച് നോക്കാമെന്ന് വെച്ചിട്ട് ഒരെണ്ണം എടുത്തു. അപ്പം എടുത്തും ഒരെണ്ണം എടുത്തുള്ളൂ. പക്ഷെ എടുത്തപ്പോൾ ഇതിൻ്റെ വില ഞാൻ നോക്കിയില്ലായിരുന്നു. അപ്പം എന്തോ ഒരെണ്ണം എടുത്തുള്ളൂ, വെറുതെ എല്ലാം ടേസ്റ്റ് നോക്കാം. നമ്മളെന്ത് കണ്ടാലും അതൊരു പ്രാവശ്യമെങ്കിലും നമുക്കത് ട്രൈ ചെയ്ത് നോക്കണം എന്നൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം കഴിച്ച് നോക്കുന്നതാണ് മെയിൻ കേട്ടോ. എനിക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് മേടിച്ച് കഴിച്ച് നോക്കണം, അത് ഒരെണ്ണം ആണെങ്കിലും. അപ്പം ഇതിൻ്റെ വില വന്നിട്ട് ഒരെണ്ണത്തിന്, ഈ ഒരെണ്ണത്തിൻ്റെ വില ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ. ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ്. ഒരു കിലോയ്ക്ക് ഇതിൻ്റെ വില രണ്ടായിരം രൂപ. രണ്ടായിരം രൂപയ്ക്ക് ഒരു രൂപ കുറവേ ഉള്ളൂ. ഇത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ഇവിടുന്ന് കണ്ടോ, ഈ ഒരെണ്ണത്തിൻ്റെ വില ഇരുന്നൂറ്റി പത്തൊമ്പത് എൺപത്തൊമ്പത് പൈസ. ഒരു കിലോൻ്റെ വിലയാണിത് കണ്ടോ, വൺ നയൻ നയൻ നയൻ. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല കുറച്ചുകൂടെ പൈസ ഇട്ടായിരുന്നെങ്കിൽ ഒരു കിലോ ബീഫ് മേടിക്കായിരുന്നു എന്ന് വിചാരിച്ചു. എന്നാലും ഇത് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഒരെണ്ണം മേടിച്ചു. പിന്നെ കുറേ സാലഡുകളാണ് കേട്ടോ അവിടെ, അത് നല്ല ലാഭമുണ്ട്. ഇത് വന്നിട്ട് മഷ്റൂം സാലഡാണ്. ഇത് എൺപത്തൊൻപത് രൂപ, ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന്. ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ശരിക്കും മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് പറയുന്നത്, ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുവാണ്. ഇത് ഗ്രീൻ സാലഡാണ്, നല്ല ഇത് കണ്ടപ്പോൾ ഞാൻ മേടിച്ചതാണ്. ഇത് പതിനാല് രൂപ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന്. അത് ഇലയായത് കൊണ്ടായിരിക്കാം. ഇതൊരു അടിപൊളി സാലഡാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ട് വാങ്ങിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത് കഴിച്ചപ്പോൾ. അപ്പം ഞാൻ വീണ്ടും മേടിച്ചു. ഇത് മാങ്ങ പിന്നെ ഒലീവ് സൈഡിലിട്ടിട്ടുള്ളൊരു സാലഡാണ്. അടിപൊളി ടേസ്റ്റ് ആട്ടോ, പുളിയും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളത്. ഇതണ്ട, പുളി അടിപൊളിയുണ്ട്. ക്യാപ്സിക്കം ഉണ്ട് അതിൽ, ഒലീവ്സ് ഉണ്ട്, ബ്ലാക്ക് ക്യാരറ്റ് എല്ലാം കൂടി ഇട്ടിട്ടുള്ളൊരു സാലഡ്. പുളിയും ചെറുതായിട്ടൊരു മധുരമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സൂക്കയൊക്കെ ഒഴിച്ചിട്ടുണ്ട് തോന്നുന്നു. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ വാങ്ങിച്ചപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഒരെണ്ണം കൂടി മേടിച്ചതാണ്. അടിപൊളിയുണ്ടോ? ഒരുപാട് സാലഡാണ് മേടിച്ചിട്ടുള്ളത്. ഇതുണ്ടോ, ഒരു വലിയ ബോക്സിൽ സാലഡ്. ഇതെല്ലാം നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നതാണ്. ഇതിൻ്റെ വില നൂറ്റി അൻപത്തെട്ട് രൂപയാണ്. ഇത് വലിയ ബോക്സ് ആയതുകൊണ്ടാണ് കേട്ടോ. ഇതിലെല്ലാം കൂടി ഉണ്ട്. സ്വീറ്റ് കോൺ ഉണ്ട്, കുക്കുംബർ, ടൊമാറ്റോ, ക്യാബേജ്, പിന്നെ പിന്നെന്താ പറയുക, ക്യാരറ്റും കിസ്മിസും കൂടി ഇട്ടിട്ടുള്ളൊരു സ്വീറ്റായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. കണ്ടോ, അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുത്തത്. അപ്പം ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ലുലു മാളിൽ പോയിട്ട് നമുക്ക് ചെറിയൊരു ഇതിന് ഒരുപാട് ഫുഡ് ഫുഡ് ഐറ്റംസ് നമുക്ക് ഒരുപാട് ലാഭമുണ്ട് കേട്ടോ വാങ്ങിക്കാനായിട്ട്. എല്ലാം ഫ്രൈഡ് ഐറ്റംസ് ആണെങ്കിലും സാലഡ്, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ കഴിക്കുന്ന സാധനങ്ങളൊക്കെ നല്ല ഓഫറുകളും നല്ല ഇതൊക്കെ ഉണ്ട്. ഇതെൻ്റെ കുഞ്ഞുമണി മടി കിടന്ന് അങ്ങനെ ഉറങ്ങി. ഞാൻ പോയിട്ട് ഇതിപ്പോൾ വന്നേ ഉള്ളൂ, എന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം, എൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മുടെ സന്തോഷം അല്ലേ? നാളെ എന്നുള്ളത് ഉറപ്പില്ല. ജീവിക്കുമ്പോൾ വേദനകളോ വിഷമങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കാം. ദേ നമ്മുടെ കുഞ്ഞുമണി കാണിച്ചു തരാം കേട്ടോ. ഇവിടെ എൻ്റെ കുഞ്ഞുമണി. കുഞ്ഞുമണി എണിച്ച് ഉറങ്ങുമായിരുന്നു. കുഞ്ഞുമണി എല്ലാവരും ഒരു ഒരു ഹായ് പറഞ്ഞിടി. കണ്ടോ കുഞ്ഞുമണിയേ, നമ്മുടെ കുഞ്ഞുമണി എവിടെ? ഓ, ഉമ്മ വെച്ചത് ഇഷ്ടമായിട്ടില്ല. ശരി ശരി, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ആൾക്ക് ഞാൻ കിടക്കുന്ന സമയത്ത് എൻ്റെ മേലെ കയറി കിടന്ന് ഉറങ്ങണം, ഇരിക്കുന്ന സമയത്ത് എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങണം. ആ പിന്നെ ഞാനും കുട്ടികളൊക്കെ ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക, കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ സാലഡൊക്കെ ഫ്രിഡ്ജിൽ വെക്കും. ഒരുപാട് സാലഡുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും കുറേ മയോൺസ് അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര റേറ്റ് കുറവായിരുന്നു, അപ്പോൾ അതും മേടിച്ചായിരുന്നു. അങ്ങനെ എല്ലാം ഞങ്ങൾ ഞാനും മക്കളും കൂടെ കഴിച്ചു. അവർക്ക് കഴിച്ചത് പോയി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വീഡിയോ എടുക്കുന്ന ഭാഗത്ത് അവർക്ക് അത്ര ഒരു ഇതില്ല, അവരുടെ ഇതല്ല, ഇത് എനിക്കും പൂച്ചകൾക്കുമുള്ളൊരു ഇതാണല്ലേ നമ്മുടെ വീഡിയോ എടുപ്പെന്ന് പറയുന്നത്. ഞാൻ ദേഷ്യം പിന്നെ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ നീട്ടി വലിച്ച് വലിയൊരു വീഡിയോ ആക്കി കൊണ്ടുപോകുന്നില്ല. അപ്പം എൻ്റെ ഒരു സന്തോഷം ഇതിപ്പോൾ ഈ ഇതൊരു വീഡിയോ ആയിട്ട് ഇടണം എന്നുള്ളത് നിങ്ങളെ കാണിക്കണം, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഇത് ഇതിനെക്കുറിച്ച് പറയണം എന്ന് തോന്നിയപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തതാണ്. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay bye. നമ്മുടെ കുഞ്ഞുമണി ഒരു ബൈ പറഞ്ഞിട്ട് ഉറങ്ങിക്കോടി. Okay friends bye. ഇത് വയറ് നിറഞ്ഞിരിക്കണുണ്ടോ? അവൻ ചിക്കനൊക്കെ കഴിച്ച് ഇതാണ്ടാ വയറിപ്പം പൊട്ടുന്നുണ്ടോ നിൽക്കണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. ഉറങ്ങിക്കോ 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 പൊണ്ണു ഉറങ്ങിച്ചോ കേട്ടോ. ഓ.